ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z mediaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് വീട്ടിലെ പാറ്റകളെ തുരത്താൻ പ്രകൃതിദത്തമായ മാർഗങ്ങൾ. വൃത്തിഹീനമായ അടുക്കളയിലാണ് പാറ്റകൾ കൂടുതലായി കാണപ്പെടുന്നത്. ഇത് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നു. വിപണിയിൽ കിട്ടുന്ന പലതരം സ്പ്രേകൾ കൊണ്ടുവന്ന് പാറ്റയെ തുരത്താറുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കൾ മൂലവും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. അതിനാൽ തന്നെ പാറ്റയുടെ ശല്യം കുറയ്ക്കുന്നതിന് ചില നുറുങ്ങുകളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നനഞ്ഞ അലമാരികളിലും സിങ്കുകളുടെ അടിഭാഗത്തുമാണ് കൂടുതലായും പാറ്റകളെ കാണപ്പെടുന്നത്. അതിനാൽ അവിടം വൃത്തിയായി സൂക്ഷിക്കുക. പാറ്റകൾ ഉള്ളിടത്ത് ഉണങ്ങിയ bay leaf വിതറുക. കോണുകളിലും അധികം വൃത്തിയാക്കാത്ത ഇടങ്ങളിലും bay leaf വിതറുന്നത് നല്ല ഫലം നൽകുമെന്ന് വിദഗ്ധർ പറയുന്നു. പാറ്റ ഉള്ളിടത്ത് പെപ്പർമെന്റ് ഓയിലും ലെമൺ ഗ്രാസ് ഓയിലും തളിക്കുക. ബേക്കിംഗ് സോഡയും പഞ്ചസാരയും ചാലിച്ച് തളിച്ചാൽ പാറ്റകൾ അവ തിന്ന് ചാകുമെന്ന് വിദഗ്ധർ പറയുന്നു. അരിയിലെ കീടങ്ങളെ തടയാനും കാരംസ് കളിക്കാനുമെല്ലാം ഉപയോഗിക്കുന്ന ബോറിക് പൗഡർ പാറ്റകൾ വിഹരിക്കുന്നിടത്ത് വിതറുക. ഒരു സ്പ്രേ ബോട്ടിലിൽ തുല്യ അളവിൽ വെള്ളവും വിനാഗിരിയും കലർത്തുക. ഈ സ്പ്രേ പാറ്റകൾ ഉള്ള സ്ഥലങ്ങളിൽ തളിക്കുക. ഇങ്ങനെ ചെയ്താൽ ഒരു പാറ്റ പോലും അതിജീവിക്കില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. പാറ്റകൾ വിഹരിക്കുന്ന സ്ഥലങ്ങളിൽ ഗ്രാമ്പു വെക്കുക. വേപ്പില പൊടിച്ച് വെള്ളത്തിൽ കലക്കി തളിക്കുന്നതും പാറ്റകളെ ഇല്ലാതാക്കുന്നു. പാറ്റകൾ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഹെയർ സ്പ്രേ ചെയ്താലും ഇവയെ ഇല്ലാതാക്കാനാകും. കുരുമുളക്, ഉള്ളി, വെള്ളുള്ളി എന്നിവ ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. ഈ മിശ്രിതം തളിക്കുന്നതും പാറ്റകളെ അകറ്റും. കൂടാതെ പാറ്റകൾ ഉള്ളിടത്ത് മണ്ണെണ്ണ തെളിക്കുന്നത് ഇവയെ തുരത്തുമെന്ന് വിദഗ്ധർ പറയുന്നു. അപ്പൊ ഇന്നത്തെ ഈ പാറ്റകളെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പൊ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.